പാപക്കറ മാറ്റാനുള്ള തീരുമാനമായിരിക്കും ഈ ആഗോള അയ്യപ്പ സംഗമം.
സത്യത്തിൽ ഗൗതം, ഇത് ഞാൻ എടുക്കണം എന്ന് വളരെ ആഗ്രഹിച്ചൊരു വിഷയമാണ്. അതിൻ്റെ കാരണം കേരളത്തിൽ മറ്റാരും ഇത്ര ഡീറ്റെയിൽഡായി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നൊരു അവകാശവാദം ഞാൻ ആദ്യമേ ഉന്നയിക്കുകയാണ്. ഈ യഥാർത്ഥത്തിൽ ഇപ്പം നമ്മൾ കോൺഗ്രസിൻ്റെ ഒരു നിലപാടുകൾ നമ്മൾ ഇന്ത്യ രാജ്യത്ത് കണ്ടിട്ടുണ്ട്. അതായത് കോൺഗ്രസിൻ്റെ കമൽനാഥ് എന്ന് പറയുന്ന രാജസ്ഥാനിലെ നേതാവ് തന്നെ, സോറി മധ്യപ്രദേശിലെ നേതാവ് തന്നെ മറ്റേ വെള്ളി ഇഷ്ടികകൾ അയോധ്യയിലേക്ക് കൊടുത്തേക്കുകയും അവരുടെ UP-യിലെ നേതാക്കന്മാരൊക്കെ തന്നെ ഞങ്ങൾ അയോധ്യ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്നില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പോവുകയും ചെയ്യും എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് നമ്മുടെ ഇന്ത്യ രാജ്യം എത്തിയത് എന്ന് നമ്മൾ ആലോചിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലാതെ നിങ്ങൾ പലപ്പോഴും ഈ പറയുന്ന പോലെ ഒരു സോഫ്റ്റ് ഹിന്ദുത്വ അജണ്ടയിലേക്ക് മാറേണ്ടി വന്നു കോൺഗ്രസ്സിന്. അത് അവരുടെ ഗതികേടാണ്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അവർക്ക് ഒരു ഇലക്ഷനിൽ ജയിക്കാൻ, നേട്ടമുണ്ടാക്കാൻ അത്തരത്തിലുള്ള നിലപാടുകൾ മാത്രമേ പറ്റൂ എന്ന് വിചാരിച്ചതുകൊണ്ടാണ് കമൽനാഥൊക്കെ അത്തരം നിലപാടെടുത്തതും അതിനെ രാഹുൽ ഗാന്ധി അടക്കം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകളൊന്നും സോണിയാഗാന്ധി പോലും തടയാതിരുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളവും അത്തരത്തിൽ മതപരമായി വിഭജിക്കപ്പെടുകയും ഈ പറയുന്ന ഭൂരിപക്ഷങ്ങളുടെ ഒരു കൺസോൾട്ടേഷൻ ഉണ്ടാവുകയും വിശ്വാസത്തിൻ്റെയൊക്കെ ഒരു അതിപ്രസരം തന്നെ കേരളത്തിൽ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. ഈ ചെയ്തത് ഇപ്പോഴെങ്ങും അല്ല ഗൗതം ചെയ്തിട്ടുള്ളത്. ഇപ്പം ഗൗതം പറഞ്ഞത് 2018 ഈ ശബരിമല വിധി വന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതിന് ഒരു 10 കൊല്ലം മുമ്പേ ഇത് ഇത്തരത്തിലുള്ള ഒരു പരിപാടികൾ തുടങ്ങുകയും ഒരു നമ്മുടെ സാംസ്കാരികതകളിൽ നിന്ന് പൂക്കാസയും അതുപോലെ ശാസ്ത്രായ പോലെയുള്ള സംഘടനകളുടെയൊക്കെ അപ്രമാദിത്വം നഷ്ടപ്പെടുകയും പകരം അവിടേക്ക് റൈറ്റ് വിങ് ഐഡിയോളജികൾ, പ്രത്യേകിച്ച് ഹിന്ദുത്വ ഐഡിയോളജികളൊക്കെ കടന്നു കയറുകയും ചെയ്തുകൊണ്ട് നമ്മുടെ സമൂഹത്തെ വിഭജിപ്പിക്കുകയും വിശ്വാസത്തിനും ദൈവത്തിനുമൊക്കെ വലിയ പ്രാധാന്യം കിട്ടുകയും ചെയ്തു. അതിനു മുമ്പ് നിർമാല്യം എന്ന് പറയുന്ന സിനിമ എടുക്കുമ്പോൾ ഭഗവതിയുടെ മുഖത്ത് തുപ്പുന്ന ഒരു വെളിച്ചപ്പാടിനെ നമുക്ക് കാണാമെങ്കിൽ പിന്നെ ഇന്ന് ചെയ്തില്ല.
ഇന്നങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താവുന്നു?
മീശ പോലെയുള്ള പല ചെറിയ നോവലുകൾക്ക് വരെ നേരിട്ടിട്ടുള്ള ദുരന്തം എന്താണെന്നറിയാം. അപ്പൊ അതിനെയൊക്കെ ശ്രദ്ധിക്കാതിരുന്ന CPM പിന്നീട് എടുക്കുന്ന ഒരു നിലപാടുണ്ട്. ആ നിലപാട് എന്താണെന്നറിയോ? ഗൗതത്തിനൊക്കെ ഓർമ്മയുണ്ടാവും. നിങ്ങൾക്ക് കണ്ണൂരും അതുപോലെ തന്നെ മറ്റ് വടക്കൻ തെക്കൻ ജില്ലകളിലൊക്കെ തന്നെ ഈ പറഞ്ഞ പോലെ ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയിലേക്ക് CPM-ന്റെ ആളുകൾക്ക് തന്നെ കയറാമെന്ന് പറഞ്ഞു.
കയറിക്കൂടുക.
എന്തുകൊണ്ടാണ് പറയേണ്ടി വന്നത്? കാരണം ഈ വിശ്വാസത്തെ എതിർത്തുകൊണ്ട്, വിശ്വാസത്തെ പണ്ട് CPM എതിർത്തപ്പോഴും ആളുകൾ കൂടെ നിന്നു. കാരണം എന്താണ്? അവൻ വിശ്വാസിയല്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അവൻ മര്യാദക്കാരനും വീട്ടിൽ കയറ്റാൻ കൊള്ളാവുന്നവരുമാണ്, നല്ല മനുഷ്യരാണ് എന്ന് പറയുന്ന ഒരു ചിന്താഗതി പണ്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്ന് മാറിക്കൊണ്ട് വിശ്വാസത്തിന് വലിയ പ്രാമുഖ്യം വന്നു. അതിൻ്റെ ഭാഗമായിട്ട് CPM എന്ത് ചെയ്യേണ്ടി വന്നു? ഈ വിശ്വാസത്തോട് അടുത്ത് നിൽക്കുകയും ക്ഷേത്ര ഭരണസമിതികളിൽ ലോക്കൽ കമ്മിറ്റി മെമ്പർമാരെ വരെയുള്ളവർക്ക് വേണമെങ്കിൽ പ്രസിഡന്റും സെക്രട്ടറിയും ആകാമെന്നുള്ള നിലക്ക് വന്നു. അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് പിന്നീട് നമ്മൾ കാണുന്നത് ശബരിമലയുടെ വിധി. 2018 വന്നിട്ടുള്ള ഏറ്റവും പുരോഗമനപരമായിട്ടുള്ള വിധിയിൽ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് വിധി പ്രഖ്യാപിക്കുമ്പോൾ 4 പേരും സ്ത്രീകൾക്ക് എന്ത് ചെയ്യണം? പ്രവേശനം അനുവദിക്കണം. കാരണം ആർത്തവത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒരു നിശ്ചിത കാലയളവിലേക്കുള്ള സ്ത്രീകളെ വിലക്കാനാവില്ല എന്ന് പറഞ്ഞ് വിധി പ്രഖ്യാപിക്കുകയും ആ വിധി പ്രഖ്യാപിക്കുമ്പോൾ ഇന്ദു മൽഹോത്ര എന്ന് പറയുന്ന ഒരു ജഡ്ജി മാത്രം ഒരു വിയോജനക്കുറിപ്പ് എഴുതുകയും ഭരണഘടനയുടെ അന്തസത്ത വെച്ചുകൊണ്ട് മാത്രം കാണേണ്ടതല്ല വിശ്വാസം എന്ന് പറയുകയൊക്കെ ചെയ്ത് നമുക്കറിയാം. പക്ഷേ ആ വിധി വരുമ്പോൾ കേരളത്തിലെ സാഹചര്യം എന്താണെന്ന് അറിയണം. വിധി വരുമ്പോൾ RSS അതിനെ അനുകൂലിക്കുകയാണ്, സംഘപരിവാർ മൊത്തത്തിൽ അതിനെ അനുകൂലിക്കുകയാണ്, BJP അനുകൂലിക്കുകയാണ്, O Rajagopal ലേഖനം എഴുതുകയാണ്, കോൺഗ്രസ് അതിനെ സ്വാഗതം ചെയ്യുകയാണ്, CPM അതിനെ സ്വാഗതം ചെയ്യുകയാണ്. സമൂഹത്തിലേക്ക് വിഭജനത്തിലൂടെ താൽക്കാലികമായിട്ടുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെടുന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് പോലും പിടിച്ചു കെട്ടാൻ പറ്റാത്ത രീതിയിലേക്ക് ഇത് വളരും എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഭീകരമായിട്ടുള്ള രൂപം വളരും. അത് വളർന്നതിന്റെ ഒരു എക്സിബിഷനാണ് നമ്മൾ 2018 എന്ത് ചെയ്തത് കണ്ടത്. അതായത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ വിധിയെ സ്വാഗതം ചെയ്തിട്ടും NSS ഒരു ഒക്ടോബർ 6-ാം തീയതി ഒരു നാമജപ ഘോഷയാത്ര നടത്തുകയും രാഹുൽ ഈശ്വരനെ പോലെയുള്ള കുറച്ചു പേർ കിടന്ന് വായിട്ടടിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനം ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നിലപാടിനൊപ്പം നിൽക്കാതെ വലിയ തോതിൽ എന്താണ് സ്ത്രീകൾ കയറണ്ട എന്നുള്ളൊരു നിലപാടിനൊപ്പം നിന്നു. യഥാർത്ഥത്തിൽ അതിനും ഞാനതാ പറഞ്ഞത്, അതിനു മുമ്പ് തന്നെ ഈ റൈറ്റ് വിങ് ഹിന്ദുത്വ ഐഡിയോളജികളെ സാംസ്കാരിക തലത്തിൽ എതിർക്കാൻ CPM കഴിയാതെ പോയി. അതിൻ്റെ എക്സ്റ്റൻഷൻ ആയിട്ടാണ് ഗൗതം പറഞ്ഞ പോലെ 2018 കഴിഞ്ഞപ്പോൾ അത് കുറച്ചുകൂടി തീവ്രമായി. 2019 എത്തിയപ്പോഴത്തേക്കും കോടിയേരി ബാലകൃഷ്ണനെ പോലെയുള്ള CPM state secretary അടക്കമുള്ള ആളുകൾ ഞങ്ങൾക്കൊരു ചെറിയ തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാതെ പറയുകയൊക്കെ ചെയ്യുന്ന രംഗം നമ്മൾ കണ്ടു ശബരിമലയുടെ കാര്യത്തിൽ. 1000 തെരഞ്ഞെടുപ്പുകൾ തോറ്റാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പിന്മാറില്ല എന്ന് പറഞ്ഞ് എം സ്വരാജിനെ പോലെയുള്ള ആളുകൾ പിന്നീട് മിണ്ടാതാവുന്നത് നമ്മൾ.
പിന്നീട് എപ്പോഴോ അയ്യപ്പൻ നമുക്കാണ് വോട്ട് ചെയ്യാന്നൊക്കെ പറയുകയുണ്ടായി.
അല്ല, ഞാൻ പറഞ്ഞ ആ ഒരു ഘട്ടത്തിലേക്ക് വന്നു. ഇപ്പൊ ഇത് യഥാർത്ഥത്തിൽ ക്ഷേത്രങ്ങളുടെ ഭരണസമിതിയുടെ അംഗത്വം എടുക്കുന്നതിന്റെ അടുത്ത ഘട്ടമാണ് യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നത്. ഇപ്പൊ ആഗോള, ശരിക്കും പറഞ്ഞാൽ ലോക കേരള സഭ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്, ആഗോള ഇൻവെസ്റ്റേഴ്സ് മീറ്റ് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതായത്
ഇപ്പൊ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് വഴി ഈ കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈഴവ, നായർ, അതുപോലെ തന്നെ അതിനേക്കാൾ ഏറ്റവും ഉപരി ഞാൻ പറയുന്നത് ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബായിട്ടുള്ള ആളുകൾ, ദളിത് പിന്നോക്ക മതവിഭാഗങ്ങളുടെയൊക്കെ വോട്ടുകൾ തിരികെ പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയമായ നീക്കമാണ് നടത്തുന്നത്. ഒരു വാചകം കൂടി പറഞ്ഞോട്ടെ, പക്ഷെ അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം
അല്ല, അപ്പൊ അവിടെ VD Satheesan അപ്പൊ പറഞ്ഞതാണ് ശരി. ഇത് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ തീവ്ര എന്താണ് പ്രീണനം അതാണ് നടത്തുന്നത്, ഹിന്ദു പ്രീണനം.
അല്ല ഇത് തീർച്ചയായിട്ടും ഗൗതം ഒരു രാഷ്ട്രീയ പദ്ധതിയാണ്. എൻ്റെ പോയിന്റ് അവിടെയല്ല, എൻ്റെ പോയിന്റ് ആ രാഷ്ട്രീയ പദ്ധതി, അതായത് താൽക്കാലികമായ വോട്ട് ബാങ്കിന് വേണ്ടി കോൺഗ്രസ് എടുക്കുന്ന ഒരു സോഫ്റ്റ് ഹിന്ദുത്വ പദ്ധതിയുടെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ CPM എടുത്തേക്കുന്നത്. പക്ഷേ CPM ഇനിയിപ്പോൾ ആ 8 മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന 2026 തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ കൊണ്ട് മാത്രമേ വോട്ട് തിരിച്ചു പിടിക്കാൻ പറ്റൂ. കാരണം നിങ്ങളൊരു 10-20 കൊല്ലമായിട്ട് ഇത്തരത്തിലുള്ള ലോങ് ടൈമിലേക്ക് ഈ പറയുന്ന RSSും സംഘപരിവാരവും ഒക്കെ നടത്തിക്കൊണ്ടിരുന്ന പദ്ധതികളെ നിങ്ങൾ എന്ത് ചെയ്തില്ല, ചെറുത്തില്ല. പകരം നിങ്ങൾ എന്ത് ചെയ്തു, താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾ നോക്കി. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള കാര്യം നോക്കുന്നു. എൻ്റെ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2026 ഇതുകൊണ്ട് തീർച്ചയായിട്ടും CPM ഗുണമുണ്ടാവും, LDFന് ഗുണമുണ്ടാവും. ഇനി 2031 വരുമ്പോൾ ചിലപ്പോൾ വേണമെങ്കിൽ യാഗം നടത്താനുള്ള ലെവലിലേക്ക് പോലും എത്തിയേണ്ടി വരും, CPM പോകേണ്ടി വരും. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവരെ കുറ്റപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അവരുടെ ഗതികേട് കൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള നിലപാടുകളിലേക്ക് എടുക്കുന്നത്.
അല്ല, ഈ ഞാൻ ഈശ്വര വിശ്വാസിയാണ് കമ്മ്യൂണിസ്റ്റുമാണെന്ന് പറയുന്ന എത്രയോ സഖാക്കളുണ്ടല്ലോ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരോ ഭൗതികവാദികളോ ഒന്നുമല്ല എന്നുള്ളത് ഗൗതം മനസ്സിലാക്കണം. ഈ CPM-ന്റെ എത്ര നേതാക്കന്മാർ അവരുടെ ഈ പറയുന്ന പോലെ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ടാവും എന്നുള്ളതൊക്കെ ഗൗതം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നായനാർ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അതായത് CPM-ന്റെ ഒരു കാണിക്ക വഞ്ചി വെച്ചിട്ടുണ്ടെങ്കിൽ, ശബരിമലയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണം വന്ന് നിറയുന്നത് അതിലായിരിക്കും. കാരണം നമ്മുടെ ആളുകളാണ് അത്തരത്തിലുള്ള ശബരിമലക്ക് പോകുന്നത് എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്ന ഒറ്റ കാര്യമാണ്. ഇപ്പൊ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഒരു NM Shamseer അടക്കം അല്ലെങ്കിൽ മറ്റ് ചില ആളുകളടക്കം വരുന്ന ആളുകൾ ഇപ്പൊ ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ കൃത്യമായി നിലപാട് പറയത്തെന്ന് വെച്ചാൽ അങ്ങനെ നിലപാട് പറയാൻ പറ്റാത്ത ലെവലിലേക്ക് ഹിന്ദുത്വ ഐഡിയോളജികൾ ഇവിടെ എന്ത് ചെയ്തിരിക്കുന്നു, ആളുകളുടെ മനസ്സിലേക്ക് കയറിപ്പറ്റിയിരിക്കുന്നുവെന്നും അത് മാറ്റിയെടുക്കണമെങ്കിൽ 2ഓ 3ഓ 5ഓ കൊല്ലത്തെ എഫേർട്ട് വേണ്ടി വരുമെന്നും തൽക്കാലം അതിനോടൊപ്പം നിന്ന് അയ്യപ്പ സംഗമം നടത്തുന്നതാണ് താല്പര്യമെന്നുള്ള കാര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു.
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ ഗണപതി മിത്താണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഷംസീറിനൊക്കെ ഭയങ്കരമായ രീതിയിലാണ് ആക്രമിച്ചത്. ധൈര്യമുണ്ടോ ഷംസീറിന് മറ്റു മതങ്ങളുടെ ദൈവങ്ങൾ മിത്താണെന്ന് പറയാന്നൊക്കെ പറഞ്ഞുകൊണ്ട്?
മറ്റു മതങ്ങളിലെ ദൈവങ്ങൾ മിത്താണെന്ന് പറയാൻ NM ഷംസീറിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല, അതിന് NM ഷംസീറിന് ഭയവുമില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം നിങ്ങൾ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് പിന്തുണ കിട്ടൂ എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോകൾക്ക് പോലും ആ പ്രശ്നമുണ്ട്. നിങ്ങൾ ഒരു കാര്യത്തിൽ CPM ശരിയാണെന്ന് പറയും, മറ്റൊരു കാര്യത്തിൽ കോൺഗ്രസ് ശരിയാവുമെന്ന് പറഞ്ഞാൽ നിങ്ങളാ പൂട്ട് പൂജിക്കാൻ ആളുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യുന്നു? ഇപ്പൊ 30% വരുന്ന 1/3 വരുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒപ്പം വന്നില്ലെങ്കിൽ ചേർന്ന് നിൽക്കാം, നിങ്ങൾക്കൊരു വലിയ വോട്ട് ബാങ്ക് കിട്ടും. അല്ലെങ്കിൽ ഏതാണ്ട് ഈ പറയുന്ന പോലെ 90 ലക്ഷത്തോളം വരുന്ന 27% വരുന്ന ഈഴവ വോട്ട് ബാങ്കിനോടൊപ്പം ചേർന്ന് നിൽക്കാം. പക്ഷെ ഇവർ തമ്മിൽ എല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് മനുഷ്യർ എന്നുള്ള നിലക്ക് ചിന്തിക്കുന്ന ഒരു കാലം കേരളത്തിൽ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഡിഫറൻ്റ് ആയിട്ടുള്ള നിലപാടുകൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് എടുക്കേണ്ടി വരുന്നത്. ഇനി അല്ല, അത് താൽക്കാലികമായി തെറ്റില്ല, ഒരു തന്ത്രം എന്നുള്ള നിലക്ക്, ഒരു അടവ് നയം എന്നുള്ള നിലക്ക് നമുക്ക് പറയാൻ പറ്റില്ല.
അതിന് തെറ്റ് പറയാൻ പറ്റില്ല.
സത്യത്തിൽ CPM ഇത് വളരെ ഒന്ന് ആലോചിച്ച് നോക്കണം ഗൗതം. CPM-ന്റെ യഥാർത്ഥ ഐഡിയോളജി കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് പിണറായി വിജയനും MA ബേബിയും അതുപോലെ തന്നെ ഈ പറയുന്ന ഗോവിന്ദ മാഷൊക്കെ. പക്ഷെ ആ ഐഡിയോളജി മറച്ചു വെച്ചുകൊണ്ട് താൽക്കാലികമായ നേട്ടമുണ്ടാക്കലേ നിവൃത്തിയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ അവസ്ഥ. പക്ഷേ CPM ഇതിൽ നിന്ന് പഠിക്കേണ്ടത് എത്ര നാൾ നമുക്കിങ്ങനെ പോകാൻ കഴിയും, അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള റൂട്ട് കോസിനെ കണ്ടെത്തി ചികിത്സിക്കണമെന്നാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇതിന്റെ
അതിലൊരു കാര്യം ചോദിക്കാൻ, ഇത്തരത്തിൽ വലിയ സമൂഹത്തിനൊന്നും ഉപദ്രവം സൃഷ്ടിക്കാത്ത ഇത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നതിന് എന്തിനാണ് എതിർക്കുന്നത്? അത് ഏത് മതത്തിലാണെങ്കിലും. ഇപ്പൊ CPM-നെ തന്നെ പൊതുവെ ആക്ഷേപിക്കാറുള്ളത് അവർ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടാണ്.
ഗൗതം പറഞ്ഞ രണ്ടാമത്തെ കാര്യം തന്നെ, CPM ഏറ്റവും വലിയ ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള പാർട്ടിയാണ്. ഇപ്പം ഈ അടുത്തിടെയാണ് CPM ഇടത് ഹിന്ദുത്വ അല്ലെങ്കിൽ ഹിന്ദു പാർട്ടിയാണെന്നുള്ള നരേഷൊക്കെ വരുന്നത്. CPM-ൽ കൂടുതലുള്ളത് ഹിന്ദുക്കളാണ് സ്വാഭാവികമായിട്ടും. അതിപ്പോൾ നാളെ വേറെ ഏതെങ്കിലും ചെറിയ പാർട്ടികൾ എടുത്തു വെച്ചാൽ മുസ്ലിം ലീഗ് ഒഴിച്ച് ബാക്കി എല്ലാ പാർട്ടികളിലും ഹിന്ദുക്കൾ തന്നെയായിരിക്കും മിക്കവാറും കൂടുതലുണ്ടാവും. കൂടുതൽ ആളുകളുള്ളത് CPM-ലാണ്. പക്ഷെ എന്തുകൊണ്ടാണത് ഹിന്ദു പാർട്ടിയാണെന്നുള്ള നരേറ്റീവ് വരുന്നത്? എന്തുകൊണ്ടാണ് ഇടതുപക്ഷം പോലും അതിനെ എതിർക്കാത്തതെന്ന് പറഞ്ഞാൽ ആ വോട്ടുകളെ കൂടെ പോന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. ഒന്ന്. പിന്നെ പറഞ്ഞു വന്നൊരു കാര്യം പറഞ്ഞിട്ട് അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇതിൽ മറ്റൊരു പ്രശ്നവും കൂടി CPM അഭിമുഖീകരിക്കുന്നുണ്ട്.
മുസ്ലിം വോട്ട് ബാങ്കുകൾ നേരത്തെ CPM-ന് കുറച്ചെങ്കിലും കിട്ടുമായിരുന്നു, അത് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ CPM-നില്ല. ഒന്ന്, അപ്പുറത്ത് മുസ്ലിം ലീഗുണ്ട്. രണ്ടാമത്തത്, മുസ്ലിം മതവിഭാഗത്തിനിടയിൽ വലിയ സ്വാധീനമുള്ള മീഡിയ വണ്ണും മാധ്യമ പത്രവും വെൽഫെയർ പാർട്ടിയും SDPIയും പോലെയുള്ള ആളുകളൊക്കെ തന്നെ ഏതാണ്ട് പൂർണ്ണമായും തന്നെ UDF-നൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്ന കാര്യമുണ്ട്. പിന്നെ അവർക്കാകെ ഒരു തന്ത്രപരമായി ഒരു സ്ട്രാറ്റജി എന്നുള്ളതൊക്കെ ചെയ്യാൻ കഴിയുക ഇതുപോലത്തെ അയ്യപ്പ സംഗമം നടത്തുക എന്നുള്ളതിലാണ്. പിന്നെ ഗൗതം ചോദിച്ച മറ്റൊരു ചോദ്യം, അത് വലിയ വൻ ചോദ്യമാണ് ഗൗതം, അതിന് ഉത്തരം പറയണമെങ്കിൽ എനിക്ക് ഒരുപാട് സമയം വേണ്ടി വരും. നമ്മൾ പലപ്പോഴും ഈ പറയുന്ന ഒരു നിഷ്കളങ്കമായ വിശ്വാസത്തെ നമ്മൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് ചോദിക്കുന്നത് വലിയൊരു ചോദ്യമുണ്ട്. ആ നിഷ്കളങ്കമായ വിശ്വാസത്തെ അങ്ങനെ എതിർക്കണം എന്നുള്ളൊരു നിലപാട് എനിക്കില്ല. കാരണം പലപ്പോഴും ആളുകൾക്ക് മറ്റാരും ആശ്രയിക്കാനില്ല എന്ന് പറയുന്നൊരു അവസ്ഥയിൽ ദൈവമെങ്കിലും കൂടെ ഉണ്ടാകും എന്നൊരാൾ വെറുതെയെങ്കിലും സമാധാനിക്കുന്നത് അവനൊരു കോൺഫിഡൻസ് നൽകും എന്നുള്ളത് ശരിയാണ്. പക്ഷെ ആ വിശ്വാസത്തിന് ഒരു വലിയ അപകടവും കൂടിയുണ്ട്. ആ വിശ്വാസത്തെ നമ്മൾ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. കാരണം അവനവൻ്റെ വിശ്വാസം എപ്പോഴും ഒരു അന്യമത വിശ്വാസത്തിനെതിരാകാനുള്ള സാധ്യതകൾ കൂടി അതിനകത്ത് തന്നെ അടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു റിജിഡിറ്റി ഉണ്ട്. ഞാൻ വിശ്വസിക്കുന്നതും ഞാൻ വിശ്വസിക്കുന്ന കമ്മ്യൂണിറ്റിയുമാണ് നല്ലത് എന്ന് പറയുന്ന ഒരു റിജിഡിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരുത്തനെ എന്ത് ചെയ്യാൻ പറ്റും, എതിരാളിയായി എപ്പോഴും സങ്കല്പിക്കാനുള്ളൊരു ടെൻഡൻസി കൂടി ലോകത്തെമ്പാടും ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? ഇപ്പൊ എങ്ങനെയാണ് ജൂതന്മാർ എന്ത് ശത്രുവായി നാസി ഭരണകൂടത്തിൽ മാറിയത്? എങ്ങനെയാണ് ആര്യരക്തം ശുദ്ധരക്തമായി മാറിയത്? എങ്ങനെയാണ് ബ്രാഹ്മണൻ എന്ത് ചെയ്തത്? ഈ പറയുന്ന പോലെ ശൂദ്രനെയും അതുപോലെ പുലയ കമ്മ്യൂണിറ്റിയും ഒക്കെ തന്നെ അവൻ മോശക്കാരനാണ്, അവനെ തൊട്ടാൽ എന്ത് ചെയ്യണം, കുളിക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള വംശീയമായിട്ടുള്ള അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കാൻ കൂടി ലോകത്ത് കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾ വെറുതെ നിഷ്കളങ്കമായി നിന്ന് ഓക്കെ ദൈവത്തെ വിളിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇത് നമ്മുടെ ദൈവത്തെ വേറെ ആരോ എന്ത് ചെയ്യുന്നു, അപമാനിക്കുന്നു എന്ന് പറയുന്ന വ്രണപ്പെടലൊക്കെ തന്നെ കൂടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ഈ വിശ്വാസത്തെ നമുക്ക് നിസ്സാരമായി കാണാൻ പറ്റില്ല.
തീർച്ചയായിട്ടും നമ്മൾ പാലക്കാട് ക്രിസ്മസിനെ എതിർക്കുന്ന ചില പ്രവർത്തകരെ നമ്മൾ കണ്ടു.
അതാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള എല്ലാ വിഷയങ്ങളും വലിയ തോതിൽ തീവ്രമായിട്ടുള്ള, ഇപ്പം ജാസ്മിൻ എന്ന് പറയുന്നൊരു പുള്ളിക്കാരി എന്ന് എന്ത് ചെയ്യുന്നു, അമ്പലത്തിൽ എന്ത് ചെയ്യുന്നു. അപ്പം നമ്മൾ കുറച്ചുകൂടി ആ വിശ്വാസം എന്ന് പറയുന്നത് കുറച്ചുകൂടി റിജിഡ് ആവുകയാണ്. നമ്മൾ മറ്റൊരുത്തിനെ കൂടി
ഓണത്തെ എതിർക്കുന്ന ഖദീജ ടീച്ചർ.
ഓണത്തെ എതിർക്കുന്നു, ഓണം എന്ത് ചെയ്യരുത്, ആഘോഷിക്കരുത് എന്ന് പറയുന്നു. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മറ്റേ സമസ്തയുടെ ചില നേതാക്കന്മാർ പറയുന്നു, നിങ്ങൾ ബഹുദൈവ ആരാധന നടത്തുകയാണ് എന്ത് ചെയ്യുന്നത്, ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയെയും എന്ത് ചെയ്യും, ആരാധിക്കുമെന്ന് പറയുന്നു. അപ്പൊ ഇത്തരത്തിൽ ഈ വിശ്വാസത്തെ എപ്പോൾ വേണമെങ്കിലും എന്ത് ചെയ്യാം, മോശമാക്കാം.
പക്ഷെ നമ്മൾ ഈ ശബരിമലയെ കുറിച്ച് പറയുമ്പം ശബരിമലയിലൊരു ഇത്തരത്തിൽ വലിയൊരു മതമൈത്രിയുടെ ഒരു ബിംബം കൂടിയാണ്. അവിടെ വാവരുണ്ട്, ഒരു മുസ്ലിമിനെ ആരാധിക്കുന്ന ഒരു കേന്ദ്രമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ളൊരു മറ്റൊരു വിശ്വാസമല്ലേ ശബരിമല?
അല്ല, ശബരിമല എന്ന് പറയുന്നത് വലിയൊരു വിശ്വാസമാണ്. യഥാർത്ഥത്തിൽ അവിടെ വരുന്ന അയ്യപ്പന്മാർക്ക് സൗകര്യം ഒരുക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു വ്യത്യാസമില്ല. ഇപ്പം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിൽ 1252ഓളം വരുന്ന ടെമ്പിൾസ് ഉണ്ട്. അതിൽ 58 ടെമ്പിളുകൾ മാത്രമാണ് സ്വയം പര്യാപ്തമായിട്ടുള്ളത്. 1194 ടെമ്പിളുകളിൽ ശരിക്കും ഗവൺമെൻറ് കാശ് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ ഈ വരുമാനം കൊണ്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവിടെയുള്ള പൂജാരിമാർക്കടക്കം ശമ്പളം കൊടുക്കുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. പിന്നെ അതുമാത്രമല്ല, കേരളത്തിൻ്റെ ഏതാണ്ട് ജനസംഖ്യയോടൊപ്പം വരുന്ന ഒരു വലിയ പ്രവാഹം ഉണ്ടാകുന്ന, ഭക്തജന പ്രവാഹം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അവിടെയുമൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് ഗൗതം.
കാരണം ഇടതുപക്ഷ ഗവൺമെന്റ് അല്ലെങ്കിൽ CPM ഒരു ഗവൺമെന്റ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വരുമാനങ്ങളിലൂടെയാണോ പോകേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളെ കുറച്ചു കൊണ്ടുവരേണ്ട ഒരു പ്രവർത്തനം അവർ നടത്തേണ്ടതുണ്ട് ഐഡിയോളജിക്കലി. പക്ഷെ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊന്നും സാധ്യമാകാത്ത ലെവലിലേക്ക് ഈ റൈറ്റ് വിങ് ഹിന്ദുത്വ ഐഡിയോളജികൾക്കൊക്കെ വലിയ തോതിൽ പ്രാമുഖ്യം കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ബിന്ദു അമ്മിണി വന്നിട്ട് ചോദിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഇപ്പൊ ബിന്ദു അമ്മിണി ചോദിക്കുകയാണ്, ഞാനതിൽ പങ്കെടുത്തോണ്ട് നിങ്ങൾ ഗവൺമെന്റ് മിണ്ടാൻ പറ്റാത്തത് കൊണ്ടാണ്. കാരണം ഇപ്പൊ പലപ്പോഴും ഗൗതം തന്നെ നേരത്തെ എന്നോട് തർക്കിച്ചിട്ടുണ്ട്, അതായത് പിണറായി വിജയനല്ലേ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി, അപ്പൊ ഇതൊക്കെ നടപ്പാക്കിയാൽ പോരെന്ന്. ഒരു രാജ്യത്തും രാജ്യത്തെ ജനങ്ങളുടെ മൊത്തം വില്ലിനെതിരായിട്ടുള്ള ഒരു കാര്യം ഒരു ഭരണാധികാരിക്കും നടപ്പിലാക്കാൻ കഴിയില്ല. ഇപ്പൊ ജല്ലിക്കെട്ട് എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിൽ വിധി നടപ്പിലാക്കാൻ പറ്റാത്തത് നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ജനത മുഴുവൻ അതിനെ എതിർത്താൽ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ യഥാർത്ഥത്തിൽ CPM ഒക്കെ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളുടെ കാഠിന്യം കുറച്ചു കൊണ്ടുവരികയും യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ കുറച്ചുകൂടി മനുഷ്യരായും അത്തരത്തിലുള്ള വിശ്വാസങ്ങളിലേക്കൊക്കെ ആളുകളെ വേണ്ട പരിവർത്തനപ്പെടുത്തേണ്ടതാണ്.
ഷാഢ്യം പിടിച്ചെടുക്കേണ്ടതല്ല,
ആ ശാഠ്യം പിടിച്ചെടുക്കാൻ കഴിയില്ല. അത് വളരെ പതുക്കെ പതുക്കെ എന്ത് ചെയ്യേണ്ടതാണ്, ഒരു പരിവർത്തനം ഉണ്ടാകേണ്ടതാണ്. ആ കാര്യത്തിൽ CPM അതുപോലെ DYFIയും ഈ പൂക്കാസയും ശാസ്ത്രസാഹിത്യ പരിഷത്തൊക്കെ ഇനിയെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത 2031 ഹോമം നടത്തുന്നത് നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, കാണേണ്ടി വരും.
പിന്നോട്ട് പോയിരിക്കുന്നു.
അപ്പൊ അതിന്റെ പേരൊറ്റ കാര്യമുള്ളൂ, Communist Party of India Marxist എന്നുള്ളത് മാറ്റിയിട്ട്
എനിക്ക് തോന്നുന്നത് ആ പ്രവൃത്തി ഇപ്പോഴും വളരെ ധൈര്യസമേതം ഇപ്പം എടുക്കുന്നത് കുറച്ചധികം യുക്തിവാദികളാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും യുക്തിവാദികളാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഈ കേരളത്തിലെ, ഇപ്പം ഞാൻ പേരൊന്നും പറയുന്നില്ല, സോക്കോൾഡ് യുക്തിവാദികളിൽ പലരും ചെയ്യുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് അവർ കുറച്ചുകൂടി എതിർക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിം മതവിശ്വാസങ്ങളെയും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും ഇപ്പോൾ മറ്റേ നമുക്ക് മറ്റേ മുനമ്പത്ത് വേദി കിട്ടും, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വേദി കിട്ടുകയും ഈ റൈറ്റ് വിങ് ആളുകളുടെ ഒരു വലിയ തോതിലുള്ള കയ്യടി കിട്ടുകയൊക്കെ ചെയ്യും.
ഇപ്പൊ നമ്മളെ പ്രിയപ്പെട്ട ഈ ആരിഫ് ഹുസൈൻ തെരുവോരത്ത്, പിന്നെ അതുപോലത്തെ കുറെ ആളുകളുണ്ട്.
അത് ഞാനതാ പറഞ്ഞത്, അവരെല്ലാവരും തന്നെ ഇത്തരത്തിൽ കയ്യടി കിട്ടുന്നവരാണ്. അവരെ പലപ്പോഴും അതുകൊണ്ട് ആളുകൾ സംഖ്യയായിട്ടാണ് വിചാരിക്കുന്നത്. അവർ ഇപ്പം ആരിഫ് ഹുസൈൻ തെരുവോരത്താണെങ്കിലും RC രവിചന്ദ്രനാണെങ്കിലും ഒക്കെ തന്നെ ഈ ഹിന്ദുത്വ ഐഡിയോളജികൾക്കെതിരെ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ബുദ്ധി എന്താണെന്നറിയോ, ഹിന്ദുത്വ ഐഡിയോളജികൾക്കെതിരെ പറയുന്ന വാക്കുകളൊന്നും അവർ പ്രചരിപ്പിക്കില്ല. പകരം എന്ത് ചെയ്യും, പകരം ഈ മറ്റത് മാത്രം എടുത്ത് എന്ത് ചെയ്യും, പ്രചരിപ്പിക്കും. കുറച്ച് കഴിയുമ്പോൾ ഈ ഇപ്പം തൽക്കാലം ഇവരെ ഉപയോഗപ്പെടുത്താം, ഈ ഇപ്പം തൽക്കാലം അയ്യപ്പ സംഗമം നടത്താം എന്ന് CPM വിചാരിക്കുന്ന പോലെ ഹിന്ദുത്വ ഐഡിയോളജിക്കാർ വിചാരിക്കണ എന്താ, ഇപ്പം തൽക്കാലം ഇവരെ ഉപയോഗപ്പെടുത്താം. കാരണം എന്താ, ആരിഫ് ഹുസൈനൊക്കെ പേര് തന്നെ എക്സ് മുസ്ലിം എന്നാണ്. ഓക്കെ, RCക്കൊക്കെ രവിചന്ദ്രനൊക്കെ അതിനോട് പോലും വിരോധമുണ്ട്. അദ്ദേഹം ഒരിക്കൽ ചോദിക്കുന്നുണ്ട് ആരിഫ് ഹുസൈനോട്, ഈ എക്സ് മുസ്ലിം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ അങ്ങനെയാണെങ്കിൽ കോഴീനെ എക്സ് മുട്ടാന്ന് വിളിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അത് അവർ താൽക്കാലികമായി ഇപ്പോൾ വളരാൻ അവർ ഉപയോഗിക്കാം. ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാനൊരു കാര്യം കൂടി പറയാം, ആരിഫ് ഹുസൈൻ തെരുവത്തും രവിചന്ദ്രനൊക്കെ ഇവരുടെ ശത്രുവാകും. എപ്പോഴാണെന്നറിയാമോ, ഇതൊന്ന് ഒതുക്കിയിട്ട് ഇവരുടെ കൺസോൾട്ടേഷൻ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ വലിയ ശത്രുവായിട്ട് ഇവരെ പ്രഖ്യാപിക്കുകയും ഇവരെ എതിർക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്നേരം എന്ത് ചെയ്യും, ഇവരുടെ രീതികൾ മാറും.
മാറും.
അതാണ് ഞാൻ പറഞ്ഞത്, തന്ത്രപരമായി അന്നേരത്തെ താൽക്കാലികമായ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് CPM-നോട് വളരെ സ്നേഹപൂർവ്വം പറയാനുള്ളത്, CPM ഇവിടെ നിലനിൽക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഐഡിയോളജികളെ കൃത്യമായി എതിർക്കണം.
യഥാർത്ഥത്തിൽ ഇവിടുത്തെ തീർച്ചയായിട്ടും ഇവിടുത്തെ യുക്തിവാദികൾ ചെയ്യുന്ന പോലുള്ള പരിപാടികളല്ല യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ചെയ്യേണ്ടത്, സഖാക്കൾ ചെയ്യേണ്ടത്. അതിൽ നിന്ന് അവർ പിന്നോട്ട് വരുമ്പോഴാണ് ഇപ്പം എന്തുകൊണ്ട് ഇത്തരത്തിൽ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ യുക്തിവാദികൾ കൂടുതലും എന്താണ് മുസ്ലിം മതത്തിലെ ചില പ്രശ്നങ്ങളെയാണ് വിമർശിക്കുന്നത്. അതിനെ ധൈര്യസമേതം വിമർശിക്കാൻ സഖാക്കൾക്ക് സാധിക്കുന്നില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്, വോട്ടിന്റെ പല പ്രശ്നങ്ങൾ.
ഗൗതം തെരഞ്ഞെടുപ്പിന് നിൽക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല.
അതെ, ഞാൻ അതാ പറഞ്ഞത്.
തെരഞ്ഞെടുപ്പിന് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു വലിയ പ്രശ്നമുണ്ട്.
അതെ.
കാരണം അവിടെ എങ്ങനെ ജയിക്കാം എന്നുള്ളത് അവരെ സംബന്ധിച്ച് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം നമുക്ക് പാർലമെന്ററി വ്യാമോഹമൊന്നുമില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും ഗൗതത്തിന് വളരെ സിമ്പിളായി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാർട്ടി നടത്തിക്കൊണ്ടുപോകാൻ കോടിക്കണക്കിന് രൂപയുടെ ചിലവുണ്ട്. ഓക്കെ, ഗൗതം ഇപ്പോൾ ഈ അടുത്തെങ്ങും പോയിട്ടുണ്ടാവില്ല. ഗൗതം പോയി ഈ അടുത്തുള്ള പുതിയ AK centre ഒന്ന് കാണണം. കണ്ടു നോക്കിയാൽ ഗൗതം കണ്ണുകളി പോകും. മനസ്സിലായോ? അതായത് ഒരു വിപ്രോയുടെയോ കോഗ്നിസന്റ് ടെക്നോളജിയുടെയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ മറ്റേ മക്കൻസിയുടെയോ ഒക്കെ ഓഫീസിൽ കാണുന്നതിനേക്കാൾ ഗംഭീരമായ ഓഫീസാണ്. ഇനി ഞാൻ വളരെ സിമ്പിളായിട്ടൊരു ചെറിയ രാഷ്ട്രീയ പാർട്ടിയുണ്ട് CPI. ഞങ്ങൾ ഇന്നലെ CPIയുടെ ഓഫീസിൽ പോയിരുന്നു. CPIയുടെ ഓഫീസ് പോലും നിങ്ങൾ പോയി കാണേണ്ടതാണ്. കാരണം എന്ന് വെച്ചാൽ ആളുകൾക്കൊക്കെ വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ അത്രയും മാത്രം വളരെ സ്ട്രിക്ട്ലി പറയുന്ന പോലെ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരു കോർപ്പറേറ്റ് ഓഫീസ് മറ്റേ ഘടനയിലുള്ള ഒരു ഓഫീസാണ്. അപ്പോൾ ഓഫീസിന് കറണ്ട് ബില്ല് അടക്കണം, അത് നടത്തിക്കൊണ്ടുപോകാൻ ഒരുപാട് പണിയുണ്ട് എന്നുള്ളത് നമ്മൾ ലളിതമായി മനസ്സിലാക്കിയാൽ അധികാരം എല്ലാവർക്കും ആവശ്യമാണ് എന്നുള്ളത് കൂടിയാണ് പ്രശ്നം.
അതെ.
അങ്ങനെ അധികാരം ആവശ്യമായി വരുമ്പോൾ എല്ലാത്തിനെയും എതിർക്കൽ നടക്കില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം, അതിൻ്റെ ഇടയിലൂടെ നമ്മുടെ ഐഡിയോളജി മുഴുവനായിട്ടും അങ്ങോട്ട് എന്ത് ചെയ്യരുത്, മാറ്റിവെക്കരുത്. പതുക്കെയെങ്കിലും അതുകൂടി ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികൾ കൂടി ഈ രാഷ്ട്രീയ പാർട്ടികൾ ആവിഷ്കരിക്കണം.